ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ചന്ദ്രസേന പറയുന്നുണ്ട്, എന്തായാലും ലക്ഷ്മിയമ്മ അവന്റെ ജീവൻ എടുക്കണോന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് ചെയ്യണതായിരിക്കും നല്ലതാന്ന് എനിക്ക് തോന്നണത്. അച്ഛാ, അതിന് ഇയാള് സമ്മതിക്കില്ല കല്യാണി. അയാള് പറയണത് ആയുസ് എടുക്കാതെ ഒരാളുടെ ജീവൻ എടുക്കരുതെന്നാ. പക്ഷെ നമ്മുടെ എല്ലാം ആയുസ് എടുക്കാൻ പോകുമല്ലേ മോളെ അവൻ. അപ്പൊ അങ്ങനത്തെ ഒരു ഒരുത്തൻ ജീവിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരു വാക്ക് പറയുകയാണെങ്കിൽ അവനില്ലാതാക്കാൻ, നൈസായിട്ട് ഇല്ലാതാക്കാൻ ഉള്ള ആൾക്കാരൊക്കെ എന്റെ കൂടെയുണ്ട് എന്ന് ചന്ദ്രസേനൻ പറയുമ്പോ നമ്മുടെ കല്യാണി പറയണ്ടേ, എന്നാലും അച്ഛാ ഒരാളെ കൊല്ലാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവനുള്ള ശിക്ഷ നമുക്ക് വാങ്ങിക്കൊടുക്കാ അച്ഛാ, അതായിരിക്കും നല്ലത്. അല്ലാണ്ട് ഒരാളെ കൊന്നിട്ടുള്ള ഇതൊന്നും വേണ്ട മോളെ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾക്ക് ആർക്കെങ്കിലും എന്തിനു സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ അന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞ പോലെ അവനെ തീർത്ത് കളഞ്ഞാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോ നമ്മുടെ രൂപ പറയുന്നുണ്ട്, അത് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ളവരെ നമ്മൾ പേടിക്കണം. ഇവിടെ ഇരിക്കുന്ന ഷാരി, പിന്നെ നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ സരയു, അവരെയൊക്കെ സൂക്ഷിക്കണം എന്ന് പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, സരയുവിനെ സൂക്ഷിക്കേണ്ട കാര്യമില്ല അമ്മേ, അവളിപ്പോ ആകെ മാറി, അവളുടെ മനസ്സിൽ മനോഹരനോട് മാത്രമേ പകയുള്ളൂ, അവളിപ്പോ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കണത്, അവളെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ആകെ പേടിക്കേണ്ടത് ഈ ഗംഗപ്രസാദിനെ, പിന്നെ അവിടെ ജയിലിൽ കിടക്കുന്ന ആ വിക്രമിനെ, രാഹുലിനെയും തന്നെയാണ് എന്ന് പറയാണ്. കിരൺ പറയണ്ട, അച്ഛാ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഗംഗപ്രസാദിന് കാർത്തികനും കാർത്തികയുടെ അമ്മ അമ്മയും അത്രമാത്രം പേടിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മി അമ്മേനെയാണ് കേട്ടോ. ലക്ഷ്മി അമ്മയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഗുണ്ടകളെ കണ്ടിട്ട് പുറത്തുവെച്ച് സംസാരിക്കണം. അപ്പൊ ഗുണ്ടകൾക്ക് പറയണ്ട്, ആ ഗംഗപ്രസാദ് അവൻ തമിഴ്നാട്ടിലുള്ളപ്പോഴേ ഒരു ഭീഷണിയായിരുന്നു, അവനെ പേടിച്ച കേരളത്തിലേക്ക് വന്നത്. അപ്പൊ അവനും ഇവിടെയും ഭീഷണിയായിട്ട് വന്നിരിക്കുക. നിങ്ങൾക്കറിയാലോ എന്റെ മോള് കാർത്തിക, അവളുടെ വിവാഹമാണ് അടുത്ത അടുത്ത് തന്നെ വരുന്നത്. അപ്പൊ വിവാഹം കഴിക്കുന്ന പയ്യനും ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് അവൻ ഇല്ലാതാക്കണം, ഗംഗപ്രസാദ് മരിക്കണം, അതിനു വേണ്ടിയിട്ടാ ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് എന്ന് പറയാണ്. അല്ല, അവനെ സഹായിക്കാൻ പുറത്തും ആൾക്കാരൊക്കെ ഉണ്ടാവും മേഡം എന്ന് ഗുണ്ടകൾ പറയുമ്പോ, അതെ അങ്ങനെ ആരൊക്കെയോ ഉണ്ട്, അവന് ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് അടുപ്പമുണ്ടോ എന്ന് പറയുമ്പോഴേക്കും ആ ഗുണ്ടകൾ പറയണ്ടേ, ഏതൊരു തരുണിമ എന്ന് പറഞ്ഞ പെണ്ണായിട്ട് അവൻ തമിഴ്നാട്ടിലെ അടുപ്പത്തിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഓ, അന്ന് അവളുടെ ഇവിടുത്തെ പേരായിരിക്കും സ്റ്റെഫി, ഇവിടെ സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണായിട്ട് അടുപ്പമുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്, എന്നത് അവള് തന്നെയായിരിക്കും മേഡം എന്ന് പറയാണ്. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇന്ന് വൈകിട്ട് ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നിരിക്കണം, എന്തായാലും വന്നേ പറ്റൂ, ഇന്ന് തന്നെ നമുക്ക് അവൻ ഇല്ലാതാക്കണം എന്ന് പറയാണ്. ശരി മേഡം, എന്നാൽ നിങ്ങൾ വിട്ടോ എന്ന് പറയാണ്. അങ്ങനെ ഗുണ്ടകൾ പോകണ്ട. ലക്ഷ്മിയമ്മ തിരിച്ച് ആ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ലക്ഷ്മിയമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ അവനെ തീർത്തിരിക്കണം, ഇന്ന് അവനെ കൊന്നിട്ട് ജയിലിൽ പോവേണ്ടി വന്നാലും കുഴപ്പമില്ല, അവൻ എല്ലാവർക്കും ഭീഷണിയായിട്ടുള്ള അവനെ ഞാനിന്ന് കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടോ ഗംഗെ, എങ്ങനെയുണ്ടോ തനിക്കിപ്പോ കുറവുണ്ടോ? ഇല്ല സാറേ, ഒട്ടും വയ്യ, നല്ല വേദന. അതിന് തന്നെ വേദനക്കുള്ള ഇതൊക്കെ മാറിയല്ലോ, തനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. അയ്യോ സാറേ, അങ്ങനെയല്ല സാറേ, ശരീരമൊക്കെ ഭയങ്കര വേദനയുണ്ട് എന്ന് പറയാണ്. ഉം കൊള്ളാം, താനേ എന്റെ ശരീരമേ മരവിപ്പിക്കാതെയല്ലേ സാറേ സ്റ്റിച്ചൊക്കെ ചെയ്തത്, കൂട്ടി തയ്ച്ചതും സ്റ്റിച്ച് ചെയ്തതൊക്കെ മരവിപ്പിക്കാതെയല്ലേ? എടോ, തന്നെ പോലത്തെ ക്രിമിനലുകളും അതുപോലെ തന്നെ കുറ്റവാളികളെയൊക്കെ ഞങ്ങൾ മരവിപ്പിക്കാറില്ലടോ. പച്ച മാംസത്തിൽ തന്നെ സൂചി കുത്തിക്കയറ്റും. എന്തിനാന്നറിയാവോ? നിങ്ങൾ വേദന അറിയണം. ഞങ്ങളെ മരവിപ്പിക്കണത് സാധാരണക്കാർക്ക് മാത്രമാണ്. നിങ്ങളെപ്പോലത്തെ കൊടും ക്രൂരത കുറ്റവാളികൾക്കൊന്നും ഞങ്ങൾ മരവിപ്പിക്കാറില്ല. പച്ച മാംസത്തിൽ സൂചി കുത്തിക്കേറുമ്പോഴുള്ള വേദന നിങ്ങൾ അറിയണോടോ എന്ന് പറയാണ്. എന്തിനാ സാറേ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കണത്? ഞാനിപ്പോ മാനസാന്തരപ്പെട്ട ഒരു പാവം കുട്ടിയാണ് സർ എന്ന് ഗംഗ പറയുമ്പോ നമ്മുടെ ഡോക്ടർ പറയണ്ടോ, മാനസാന്തരം എന്ന് പറഞ്ഞ വലിയ വലിയ വാക്കൊന്നും താൻ പറയല്ലേടോ. മാന താനിവിടെ പുറത്തിറങ്ങിയാലേ മാനസാന്തരം എന്ന് പറഞ്ഞ മാനസാന്തരം വന്ന് തന്റെ മുഖത്തടിക്കും. സാറേ ഇങ്ങനെ ചിരിപ്പിക്കല്ലേ, ചിരിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിരിക്കാൻ പോലും പറ്റില്ല, നട്ട് വായൊക്കെ ഭയങ്കര വേദന, എനിക്ക് കുറച്ച് വെള്ളം വേണം. എടോ തനിക്ക് വെള്ളം എടുത്തരാൻ പോലും സിസ്റ്റർമാര് പോലും വരില്ല, അത്രക്ക് പേടിയാ തന്നെ എല്ലാവർക്കും. ഒരു കാര്യം ചെയ്യാം, വെള്ളം ഞാൻ തന്നെ തരാം എന്ന് പറഞ്ഞ് ഡോക്ടറും കൂടെ തിരിഞ്ഞ് വെള്ളം എടുക്കാൻ പോകുമ്പോൾ വെള്ളം എടുക്കാൻ തിരിയുമ്പോഴേക്കും ഗംഗപ്രസാദ് വേഗം തന്നെ ഡോക്ടറെ തലക്കിട്ടൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അവിടെ നിന്ന് ഫ്ലാസ്ക് വെച്ചിട്ട് എന്നിട്ട് ഡോക്ടറിന്റെ ഡ്രസ്സ് എല്ലാം ഊരി ഗംഗപ്രസാദ് ആ ഡ്രസ്സ് ഇട്ടിട്ട് മാസ്ക് ഒക്കെ വെച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. ആ പോലീസുകാരൻ ഇങ്ങനെ നോക്കുമ്പോൾ ഗംഗപ്രസാദ് മാസ്ക് ഒക്കെ വെച്ചോണ്ട് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അയാൾ പതുക്കെ അവിടെ നടന്ന് പുറത്തേക്ക് പോകുവാണ്. ശേഷം ഒരു ഓട്ടോ പിടിക്കുന്നുണ്ട്. ഓട്ടോ എന്ന് പറഞ്ഞിട്ട് ഓട്ടോയിലേക്ക് കയറി ഗംഗപ്രസാദ് അങ്ങനെ പോകുവാട്ടോ. അങ്ങനെ കുറെ ദൂരം പോയി കഴിയുമ്പോഴേക്കും ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, അല്ല സാറേ കുറെ ദൂരമായല്ലോ സഞ്ചരിക്കുന്നത്, എങ്ങോട്ടേക്കാ പോണ്ടത്? ആ കുറച്ചുകൂടി പോട്ടെ കുറച്ചുകൂടി പോട്ടെ എന്നിങ്ങനെ പറയാണ്. അതേസമയം നമ്മുടെ ജയിലിലാണെന്നുണ്ടെങ്കിൽ വിക്രം രാഹുലിനോട് പറയുന്നുണ്ട്, അങ്കിളെ മിക്കവാറും അങ്കിളിനെയും അതുപോലെ തന്നെ മനോഹറിനൊക്കെ ജയിലിൽ മാറ്റാൻ ചാൻസ് ഉണ്ട്. ഒരു കണക്കിന് അങ്കിള് മനോഹറിനെ അടിക്കാൻ പോയത് നന്നായി, അതുകൊണ്ടിട്ടാണല്ലോ ഗംഗേട്ടന് അടി കിട്ടിയതും ഹോസ്പിറ്റലായതും. എടാ ഹോസ്പിറ്റലായിട്ട് എന്താടാ കാര്യം, അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ആര് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ലെന്ന്, എനിക്ക് ഉറപ്പുണ്ട് ഗംഗേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് പറയാണ്. എന്തായാലും അതോടുകൂടി എല്ലാ ശത്രുക്കളെയും ഗംഗേട്ടൻ ഇല്ലാതാക്കും. എടാ നിങ്ങളുടെയൊക്കെ ശത്രുക്കൾ പിന്നെ പുറത്താന്ന് വെക്കാം, എന്റെ ശത്രു ഇവിടെ തന്നെയാണല്ലോ മനോഹരൻ എന്ന് പറയാണ്. അങ്കിളെ ദേ വെറുതെ ഒരേ കാണിച്ചു കൂട്ടണ്ട കേട്ടോ, അങ്കിളുടെ കാലാവധി കൂടും എന്ന് പറയാണ്. അങ്കിൾ ഇതിന് ചെയ്യുന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യണം, പരസ്യമായിട്ട് ഒന്നും ഇനി മനുവേട്ടനൊന്നും ചെയ്യണ്ട എന്ന് വിക്രം പറഞ്ഞു കൊടുക്കാട്ടോ. അതേസമയം നമ്മുടെ പ്രകാശനാണെങ്കിൽ പതുക്കെ പതുക്കെ നടക്കാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പൊ ദീപ കയ്യിൽ പിടിച്ചാണെങ്കിൽ നടത്തുന്നത്. അപ്പോഴേക്കും നമ്മൾ ദീപ പറഞ്ഞ മതി, പതുക്കെ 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 നടന്നാ മതി. എടി എനിക്ക് പെട്ടെന്ന് നടക്കണോടി, എന്റെ മോളുടെ വിവാഹം വരാൻ പോണത്, എനിക്ക് നടന്ന് മോളുടെ വിവാഹത്തിൽ പങ്കെടുക്കണോടി ദീപ എന്ന് പറയാണ്. അതിന് ഇത്ര സ്പീഡിൽ നടക്കണ്ട, പതുക്കെ നടന്നാ മതി, ഇതൊക്കെ ആവേശത്തിനൊന്നും ചെയ്യണ്ട കേട്ടോ, നീ കൈ വിട്, ഞാൻ പതുക്കെ ഒറ്റക്ക് നടക്കാം. ഒറ്റക്ക് നടക്കാനോ? ഓയ് അതൊന്നും വേണ്ട എന്ന് ദീപ പറയുമ്പോ ഒറ്റക്ക് നടക്കാന്നേ, നീ വിട് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഒറ്റക്ക് നടക്കാണ് പ്രകാശൻ. അത് കണ്ടുകൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ, അച്ഛൻ നടക്കാൻ തുടങ്ങിയോ? അതെ ഒറ്റക്ക് നടക്കാന്ന് ഒരു ആത്മവിശ്വാസം മോളെ, എനിക്ക് ഹൃദയത്തിനല്ലേ കുഴപ്പമുള്ളൂ, കാലിന് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് നടക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. എങ്കിലും അച്ഛാ അധികമൊന്നും നടക്കണ്ട കേട്ടോ എന്ന് പറയാണ്.
അപ്പോഴേക്കും ദീപ ചോദിക്കണ്ടല്ല മോളെ, ഓഡിറ്റോറിയം ഒക്കെ ശരിയായോ? അമ്മേ ഓഡിറ്റോറിയം എടുക്കാന്നാ വിചാരിച്ചത്, പക്ഷെ കിരണേട്ടൻ പറഞ്ഞു ഓഡിറ്റോറിയം വേണ്ട, വീട്ടിൽ വെച്ച് നടത്താന്ന്. ഇപ്പൊ ഭീഷണിയൊക്കെ ഉള്ളതല്ലേ അമ്മേ? ആ അത് നന്നായി മോളെ എന്ന് നമ്മുടെ പ്രകാശം പറയാണ്. അല്ല പ്രകാ അച്ഛനോട് എനിക്ക് നന്ദിയുണ്ട്, നമ്മളെല്ലാവരും കാർത്തികേച്ചിയുടെ കാല് പിടിച്ച് പറഞ്ഞതാണ് കല്യാണത്തിനെ സമ്മതിപ്പിച്ച സമ്മതിപ്പിക്കാൻ നോക്കിയപ്പോ കാർത്തിക ചേച്ചി സമ്മതിച്ചേ ഇല്ല. പക്ഷെ അച്ഛൻ പറഞ്ഞപ്പോഴേക്കും കാർത്തിക ചേച്ചി സമ്മതിച്ചു. അത് വേറൊന്നുമല്ല മോളെ, അച്ഛന് ആയുസ്സും അതുപോലെ തന്നെ ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്റെ പൊന്നു മോള് കല്യാണത്തിന് സമ്മതിച്ചത്. അതൊക്കെ പോട്ടെ, ആ പയ്യനെ അവൾക്ക് ഇഷ്ടമാണല്ലോ അല്ലേ എന്ന് പ്രകാശം ചോദിക്കുമ്പോ കല്യാണി പറയണ്ട്, ആദ്യം ഇഷ്ടം ഇഷ്ടത്തോടെ അല്ല പെണ്ണ് കാണാൻ നിന്നതൊന്നും, പക്ഷെ പിന്നീട് ഒരുപാട് ഇഷ്ടമായി, ഇപ്പൊ നല്ല ഇഷ്ടമാണ് അച്ഛാ. ആ എന്തായാലും കിരണേട്ടൻ കണ്ടുപിടിച്ച ചെക്കൻ സൂപ്പർ ചെക്കനാണ് എന്ന് കല്യാണി പറയുമ്പോ അതങ്ങനെയല്ലേ വരുള്ളൂ. പിന്നെ ആകെ ഒരു പേടിയുള്ളൂ ആ ഗംഗപ്രസാദ് ആ കിരണ ആ ദിലീപേട്ടൻ അടുത്തെങ്ങാനും പോകുമെന്ന് എന്ന് ചോ പറയാണ് കല്യാണി. പ്രകാശം ചോദിക്കണ്ട, അങ്ങനെ എങ്ങാനും നടക്കുമോ മോളെ, വിവാഹം മുടങ്ങോ? അച്ഛാ അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ അച്ഛാ, എന്തായാലും നമുക്ക് വിവാഹം മുടങ്ങില്ല, എല്ലാം നന്നായിട്ട് നടക്കുമെന്ന് പറഞ്ഞിട്ട് മുന്നേ മുന്നോട്ട് പോകാം എന്ന് പറയാണ് കല്യാണി. അത് കേൾക്കുമ്പോ പ്രകാശനാകെ ടെൻഷൻ ആവുന്നുണ്ട്. ആ കല്യാണി പറഞ്ഞ അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, അച്ഛൻ ഇനി നടക്കണ്ട, അച്ഛൻ കിടന്നു കുറച്ചു നേരം എന്ന് പറഞ്ഞിട്ട് കല്യാണി അകത്തേക്ക് കയറി പോകാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ എന്താണ് ലക്ഷ്മിനെയാണ്. ലക്ഷ്മി രണ്ട് ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ഗുണ്ടകൾക്ക് പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ വല്യച്ഛന്റെ മക്കളാന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്താൻ പോണത്. പിന്നെ നിങ്ങൾക്ക് അവനെ കൊല്ലാൻ പറ്റില്ലെങ്കിലും എന്റെ കയ്യിൽ തോക്കുണ്ട്, ഞാൻ അവനെ കൊന്നോളാം, കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങൾ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. ശേഷം അവരുടെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഉം ആരാ എന്താ? അയ്യോ സാറേ ഞാൻ ഗംഗയുടെ അമ്മയാണ്, രണ്ടാനമ്മ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ് കാണിച്ചു കൊടുക്കാണ്. ഗംഗപ്രസാദായിട്ടുള്ള പഴയ ഫോട്ടോസ് ഒക്കെ കാണിച്ചു കൊടുക്കാട്ടോ. അപ്പോ ഇവരൊക്കെ ആരാന്ന് ചോദിക്കുമ്പോ ഇത് അവന്റെ വല്യച്ഛന്റെ മക്കളാ സാറേ, ഞങ്ങൾക്കൊന്ന് അവനെ കാണുമായിരുന്നു. ഉം ശരി ശരി അകത്തേക്ക് കയറിക്കോ എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ ആ രണ്ട് ഗുണ്ടകളുടെ അകത്തേക്ക് കയറുമ്പോഴേക്കും ആ ഡോക്ടർ ചരിഞ്ഞ് കിടക്കുമായിരിക്കും കേട്ടോ. അപ്പൊ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, മേഡം ചരിഞ്ഞ് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും അവൻ, അവന്റെ അവസാനം ഉറക്കമല്ലേടാ, പിടിച്ചെഴുന്നേപ്പിക്കടാ അവനാ എന്ന് ലക്ഷ്മിയമ്മ പറയുമ്പോഴേക്കും ആ ഗുണ്ടകള് ഡോക്ടറിന്റെ ഡോക്ടറിനെ ചരിഞ്ഞ് കിടക്കുമായിരിക്കും. ഡോക്ടറെ പിടിച്ച് മലർത്തിയിടുമ്പോഴേക്കുമാണ് അയ്യോ ഇത് ഗംഗയല്ലല്ലോ, അയ്യോ അപ്പൊ ഗംഗ എവിടെ പോയി, അവനവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ലക്ഷ്മിയമ്മയും ഗുണ്ടകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ എവിടെ എവിടെ അവൻ എവിടെ ഗംഗപ്രസാദ്? അയ്യോ അപ്പൊ ഇതാരാ, അയ്യോ ഇത് ഇവിടുത്തെ ഡോക്ടറാ, അപ്പൊ ഗംഗപ്രസാദ് എവിടെ പോയി? ഷോ അവനപ്പൊ ജയി ചാടി ചാടി അവൻ ചാടി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോലീസുകാരനെ ആരെയൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാട്ടോ. ലക്ഷ്മിയമ്മ പറയുന്നുണ്ട് ഗുണ്ടകൾക്ക്, അപ്പൊ അവൻ ഇവിടെ നിന്നും ചാടി, അവൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയും ഗുണ്ടകളും പോകുവാണ്. അതേസമയം നമ്മുടെ വിക്രം വിക്രം അല്ല നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, സാറേ എവിടെയാ പോട്ടത്, ഒരുപാട് ദൂരമായി, അത് കുറച്ചുകൂടി അങ്ങോട്ട് പോടോ എന്ന് പറയാണ്. സാറിന് എന്ത് പറ്റി സാറേ? സാറിന്റെ വേഷം ഡോക്ടറിന്റെ തലയിലൊരു കെട്ടും, തലയിലേക്ക് എന്ത് പറ്റിയതാ സാറേ? താൻ എന്തിനോട് അതൊക്കെ അന്വേഷിക്കണത്, തനിക്ക് പൈസ കിട്ടിയാ പോരെ? ആ എനിക്ക് പൈസ കിട്ടിയാ മതി, കുറച്ചുകൂടി മുമ്പിലേക്ക് പോ. അല്ല മുമ്പിലേക്ക് പോയാൽ കടലാ സാറേ. ആ കടലാണോ, എങ്കിലും ഇവിടെ നിർത്ത് എന്ന് പറയാണ്. ആ എത്രയായി? നാനൂറ്റമ്പത് എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പൈസ എടുക്കണ പോലെ പോക്കറ്റിൽ തപ്പിയിട്ട് ആ ഓട്ടക്കാരന്റെ മുഖത്തിട്ടൊരു ഒറ്റ ഇടി വെച്ച് കൊടുക്കാട്ടോ. ഓട്ടക്കാരനവിടെ മറിഞ്ഞു വീഴുവാണ്. ശേഷം ആ ഓട്ടോ എടുത്തോണ്ട് ഗംഗപ്രസാദ് പുറത്തേക്ക് ഇങ്ങനെ, അതായത് റോട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന പോക്കോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.